ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ സാമൂഹിക സാംസ്കാരിക മുന്നേറ്റങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ത്യൻ കർഷകരുടെ രക്തം പുരളാതെ ഒരു നുള്ള് നീലം പോലും യൂറോപ്യൻ കമ്പോളത്തിൽ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞതാരാണ്? D G Tendulkar. Indian കർഷകരുടെ രക്തം പുരളാതെ ഒരു നുള്ള് നീലം പോലും യൂറോപ്യൻ കമ്പോളത്തിൽ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞത് ഡി ജി ടെണ്ടുൽക്കറാണ്. ഇന്ത്യയിലെ പട്ടുനൂൽ കൃഷിക്കാരാണ് നഗോഡകൾ. ഇന്ത്യയിലെ പട്ടുനൂൽ കൃഷി ചെയ്യുന്ന ഗോത്രവിഭാഗമാണ് നഗോഡകൾ. ഇന്ത്യയിൽ നടന്ന പ്രധാന ഗോത്ര കലാപങ്ങളാണ് പഹാരിയ കലാപം, കോൾ കലാപം, ഖാസി കലാപം, ഭീൽ കലാപം, മുണ്ട കലാപം എന്നിവ. ഇന്ത്യയിൽ നടന്ന പ്രധാന ഗോത്ര കലാപങ്ങൾ ഏതൊക്കെയാണ്? പഹാരിയ കലാപം, കോൾ കലാപം, ഖാസി കലാപം, ഭീൽ കലാപം, മുണ്ട കലാപം എന്നിവ. ഇൻഡിഗോ കലാപം എന്നറിയപ്പെട്ട നീലം കലാപം നടന്ന സംസ്ഥാനം ഏതാണ്? ബംഗാൾ. ഇൻഡിഗോ കലാപം എന്നറിയപ്പെട്ട നീലം കലാപം നടന്നത് ബംഗാളിലാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ കലാപത്തിന് ഇറങ്ങിയ കേരളത്തിൽ നിന്നുള്ള ഗോത്ര വിഭാഗം ഏതാണ്? വയനാട്ടിലെ കുറിച്യർ വിഭാഗം. ബ്രിട്ടീഷുകാർക്കെതിരെ കലാപത്തിനിറങ്ങിയ കേരളത്തിൽ നിന്നുള്ള ഗോത്ര വിഭാഗം വയനാട്ടിലെ കുറിച്യരാണ്. ജമീന്ദാർമാരുടെ ചൂഷണത്തിനെതിരായി കിഴക്കൻ ബംഗാളിലെ കർഷകർ നടത്തിയ കലാപമാണ് പാബ്ന കലാപം. ജമീന്ദാർമാരുടെ ചൂഷണത്തിനെതിരായി കിഴക്കൻ ബംഗാളിലെ കർഷകർ നടത്തിയ കലാപമാണ് പാബ്ന കലാപം. കൊള്ളപ്പലിശക്കാർക്കെതിരെ മഹാരാഷ്ട്രയിലെ കർഷകർ നടത്തിയ കലാപങ്ങൾ അറിയപ്പെടുന്നത് ഡക്കാൻ കലാപങ്ങൾ എന്ന പേരിലാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചിലാണ് ഡക്കാൻ കലാപങ്ങൾ നടന്നത്. പഞ്ചാബിലെ കർഷകർ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ നടത്തിയ കലാപമാണ് കൂക കലാപം. പഞ്ചാബിലെ കർഷകർ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ നടത്തിയ കലാപമാണ് കൂക കലാപം. ബംഗാളിലെ മതാചാര്യന്മാരുടെ നേതൃത്വത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന കലാപമാണ് സന്യാസി ഫക്കീർ കലാപം. ബംഗാളിലെ മതാചാര്യന്മാരുടെ നേതൃത്വത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന കലാപമാണ് സന്യാസി ഫക്കീർ കലാപം. സാന്താൾ കലാപം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തഞ്ച് അൻപത്താറ് കാലഘട്ടത്തിലാണ്. സാന്താൾ കലാപം നടന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തഞ്ച് അൻപത്താറ് കാലഘട്ടത്തിലാണ്. സാന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയവർ ആരൊക്കെയാണ്? സിദ്ധുവും കൻഹുവും. സാന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയവർ സിദ്ധുവും കൻഹുവുമാണ്. സാന്താൾ ഗോത്ര ജനത താമസിച്ചിരുന്നത് രാജ്മഹൽ കുന്നുകളിലാണ്. സാന്താൾ ഗോത്ര ജനത താമസിച്ചിരുന്നത് രാജ്മഹൽ കുന്നുകളിലാണ്. ബീഹാറിൽ മുണ്ട കലാപം നടന്ന വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആയിരത്തി തൊള്ളായിരം കാലഘട്ടത്തിലാണ് ബീഹാറിൽ മുണ്ട കലാപം നടന്നത്.
ബ്രിട്ടീഷുകാർക്കെതിരെ തിരുവിതാംകൂറിൽ കലാപത്തിന് നേതൃത്വം നൽകിയതാരാണ്? വേലുത്തമ്പി ദളവ. ബ്രിട്ടീഷുകാർക്കെതിരെ തിരുവിതാംകൂറിൽ കലാപത്തിന് നേതൃത്വം നൽകിയത് വേലുത്തമ്പി ദളവയാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ മലബാറിൽ കലാപത്തിന് നേതൃത്വം നൽകിയത് പഴശ്ശിരാജയാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ മലബാറിൽ കലാപത്തിന് നേതൃത്വം നൽകിയതാരാണ്? പഴശ്ശിരാജ. ബ്രിട്ടീഷുകാർക്കെതിരെ കൊച്ചിയിൽ കലാപത്തിന് നേതൃത്വം നൽകിയത് പാലിയത്തച്ചനാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ കൊച്ചിയിൽ കലാപത്തിന് നേതൃത്വം നൽകിയത് പാലിയത്തച്ചനാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ തിരുനെൽവേലിയിൽ കലാപത്തിന് നേതൃത്വം നൽകിയത് വീരപാണ്ഡ്യ കട്ടബൊമ്മനാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ തിരുനെൽവേലിയിൽ കലാപത്തിന് നേതൃത്വം നൽകിയത് വീരപാണ്ഡ്യ കട്ടബൊമ്മനാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ കർണാടകയിൽ കലാപത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? കിട്ടൂർ ചെന്നമ്മ. ബ്രിട്ടീഷുകാർക്കെതിരെ കർണാടകയിൽ കലാപത്തിന് നേതൃത്വം നൽകിയത് കിട്ടൂർ ചെന്നമ്മയാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ ഔദിൽ കലാപത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? രാജ ചെയ്ത് സിംഗ്. ബ്രിട്ടീഷുകാർക്കെതിരെ ഔദിൽ കലാപത്തിന് നേതൃത്വം നൽകിയത് രാജ ചെയ്ത് സിംഗ് ആണ്. ബ്രിട്ടീഷുകാർക്കെതിരെ ശിവഗംഗയിൽ കലാപത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? മരുതു പാണ്ഡ്യൻ. ബ്രിട്ടീഷുകാർക്കെതിരെ ശിവഗംഗയിൽ കലാപത്തിന് നേതൃത്വം നൽകിയത് മരുതു പാണ്ഡ്യനാണ്. മുണ്ട കലാപത്തിൻ്റെ നേതാവ് ആരായിരുന്നു? ബിർസ മുണ്ട. മുണ്ട കലാപത്തിൻ്റെ പ്രധാന നേതാവ് ബിർസ മുണ്ടയാണ്. ബംഗാളിലെ അടിച്ചമർത്തപ്പെട്ട മുസ്ലിം ജനത ബ്രിട്ടീഷുകാർക്കും ഭൂപ്രഭുക്കന്മാർക്കും എതിരെ നടത്തിയ കലാപമാണ് ഫറാസി കലാപം. ഫറാസി കലാപത്തിന് നേതൃത്വം നൽകിയത് ഹാജി ശരീഅത്തുള്ളയും ദാദു മിയാനുമാണ്. ബംഗാളിലെ അടിച്ചമർത്തപ്പെട്ട മുസ്ലിം ജനത ബ്രിട്ടീഷുകാർക്കും ഭൂപ്രഭുക്കന്മാർക്കും എതിരെ നടത്തിയ ഫറാസി കലാപത്തിന് നേതൃത്വം നൽകിയത് ഹാജി ശരീഅത്തുള്ളയും ദാദു മിയാനുമാണ്. മഹാരാഷ്ട്ര, ഗുജറാത്ത്, മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ ബ്രിട്ടീഷുകാർക്കെതിരെ കലാപം നടത്തിയ ഗോത്ര വിഭാഗമാണ് ഭീലുകൾ. മഹാരാഷ്ട്ര, ഗുജറാത്ത്, മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ ബ്രിട്ടീഷുകാർക്കെതിരെ കലാപം നടത്തിയ ഗോത്ര വിഭാഗം ഏതാണ്? ഭീലുകൾ. ചോട്ടാ നാഗ്പൂർ പ്രദേശങ്ങളിൽ നടന്ന കോൾ കലാപങ്ങൾക്ക് നേതൃത്വം നൽകിയതാരാണ്? ബുദ്ധു ഭഗത്. ചോട്ടാ നാഗ്പൂർ പ്രദേശങ്ങളിൽ നടന്ന കോൾ കലാപങ്ങൾക്ക് നേതൃത്വം നൽകിയത് ബുദ്ധു ഭഗത്താണ്. റാമോസി കർഷക കലാപത്തിന് നേതൃത്വം കൊടുത്ത വിപ്ലവകാരി ആരാണ്? വാസുദേവ് ബൽവന്ത് ഫാഡ്കെ. റാമോസി കർഷക കലാപത്തിന് നേതൃത്വം കൊടുത്ത വിപ്ലവകാരി വാസുദേവ് ബൽവന്ത് ഫാഡ്കെയാണ്. ഗാരോ ജയന്തിയ കുന്നുകളിലെ ഗോത്രവർഗം ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ കലാപമാണ് ഖാസി കലാപം. ഖാസി കലാപം നടന്നത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊമ്പത് മുതൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് കാലഘട്ടത്തിലാണ്. ഗാരോ ജയന്തിയ കുന്നുകളിലെ ഗോത്രവർഗം ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ കലാപമാണ് ഖാസി കലാപം. ഖാസി കലാപത്തിന് നേതൃത്വം നൽകിയത് തിരത് സിംഗ് ആണ്. ഖാസി കലാപത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? തിരത് സിംഗ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ നടന്ന ഗോണ്ട് കലാപത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ചക്ര ബിഷ്ണോയി. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ നടന്ന ഗോണ്ട് കലാപത്തിന് നേതൃത്വം നൽകിയത് ചക്ര ബിഷ്ണോയി ആണ്.
തേഭാഗ സമരം നടന്നത് എവിടെ വെച്ചാണ്? ബംഗാളിൽ. തേഭാഗ സമരം നടന്നത് ബംഗാളിലാണ്. നാവിക കലാപം നടന്നത് എവിടെയാണ്? ബോംബെ. നാവിക കലാപം നടന്നത് ബോംബെയിലാണ്. ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകുന്നതിനും ഇന്ത്യയിലെ വിദ്യാഭ്യാസ രംഗത്ത് ഇടപെടുന്നതിനുമായി രൂപീകരിച്ച സ്ഥാപനങ്ങളാണ് സയൻറ്റിഫിക് സൊസൈറ്റികൾ. ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകുന്നതിനും ഇന്ത്യയിലെ വിദ്യാഭ്യാസ രംഗത്ത് ഇടപെടുന്നതിനുമായി രൂപീകരിച്ച സ്ഥാപനങ്ങളാണ് സയൻറ്റിഫിക് സൊസൈറ്റികൾ. സയൻറ്റിഫിക് സൊസൈറ്റികൾ സ്ഥാപിതമായത് ഏത് നൂറ്റാണ്ടിലാണ്? പത്തൊമ്പതാം നൂറ്റാണ്ട്. സയൻറ്റിഫിക് സൊസൈറ്റികൾ സ്ഥാപിതമായത് പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ്. ബനാറസ് സംവാദ ക്ലബ്ബ് സ്ഥാപിതമായത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്നിൽ ബംഗാളിലാണ്. ബനാറസ് സംവാദ ക്ലബ്ബ് സ്ഥാപിതമായത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്നിൽ ബംഗാളിലാണ്. സർ സയ്യിദ് അഹമ്മദ് ഖാൻ സ്ഥാപിച്ച അലിഗഡ് സയൻറ്റിഫിക് സൊസൈറ്റിയുടെ ആസ്ഥാനം എവിടെയാണ്? അലിഗഡ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിൽ സർ സയ്യിദ് അഹമ്മദ് ഖാൻ സ്ഥാപിച്ച അലിഗഡ് സയൻറ്റിഫിക് സൊസൈറ്റിയുടെ ആസ്ഥാനം അലിഗഡാണ്. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് തുടക്കമിട്ട ഗവർണർ ജനറൽ ആരാണ്? വില്യം ബെന്റിക് പ്രഭു. ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് തുടക്കമിട്ട ഗവർണർ ജനറൽ വില്യം ബെന്റിക് പ്രഭുവാണ്. ഇന്ത്യയിലെ ആധുനിക പാശ്ചാത്യ വിദ്യാഭ്യാസത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വില്യം ബെന്റിക് പ്രഭുവാണ്. ഇന്ത്യയിലെ ആധുനിക പാശ്ചാത്യ വിദ്യാഭ്യാസത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വില്യം ബെന്റിക് പ്രഭുവാണ്. ഇന്ത്യൻ പത്രങ്ങളുടെ വിമോചകൻ എന്നറിയപ്പെടുന്ന ആരാണ്? Charles Metcalfe. Indian പത്രങ്ങളുടെ വിമോചകൻ എന്നറിയപ്പെടുന്നത് ചാൾസ് മെറ്റ്കാഫാണ്. പ്രാദേശിക ഭാഷാ പത്ര നിയമം പുറത്തിറക്കിയത് ലിട്ടൺ പ്രഭുവാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ടിൽ പ്രാദേശിക ഭാഷാ പത്ര നിയമം പുറത്തിറക്കിയത് ആരാണ്? ലിട്ടൺ പ്രഭു. പ്രാദേശിക ഭാഷാ പത്ര നിയമം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ പിൻവലിച്ചത് റിപ്പൺ പ്രഭുവാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ പ്രാദേശിക ഭാഷാ പത്ര നിയമം പിൻവലിച്ചത് ആരാണ്? റിപ്പൺ പ്രഭു. ദേശീയ കാഴ്ചപ്പാടോടെ ഇന്ത്യയിൽ രൂപീകൃതമായ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് ഉദാഹരണമാണ് ഡെക്കാൻ എഡ്യൂക്കേഷൻ സൊസൈറ്റി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ പൂനെ ആസ്ഥാനമായി രൂപീകൃതമായ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഡെക്കാൻ എഡ്യൂക്കേഷൻ സൊസൈറ്റി. ഈ ഡെക്കാൻ എഡ്യൂക്കേഷൻ സൊസൈറ്റി സ്ഥാപിച്ചത് ജി ജി അഗാർക്കർ, ബാലഗംഗാധര തിലകൻ, മഹാദേവ ഗോവിന്ദ റാനഡെ എന്നിവർ ചേർന്നാണ്. ഡെക്കാൻ എഡ്യൂക്കേഷൻ സൊസൈറ്റി സ്ഥാപിച്ച ആരെല്ലാം ചേർന്നാണ്? ജി ജി അഗാർക്കർ, ബാലഗംഗാധര തിലകൻ, മഹാദേവ ഗോവിന്ദ റാനഡെ എന്നിവർ ചേർന്നാണ്. മൗലാന മുഹമ്മദ് അലി, ഷൗക്കത്ത് അലി, ഡോക്ടർ സക്കീർ ഹുസൈൻ, എം എ അൻസാരി എന്നിവരുടെ നേതൃത്വത്തിൽ അലിഗഡിൽ സ്ഥാപിച്ച വിദ്യാഭ്യാസ കേന്ദ്രമാണ് ജാമിയ മിലിയ ഇസ്ലാമിയ. മൗലാന മുഹമ്മദ് അലി, ഷൗക്കത്ത് അലി, ഡോക്ടർ സക്കീർ ഹുസൈൻ, എം എ അൻസാരി എന്നിവരുടെ നേതൃത്വത്തിൽ അലിഗഡിൽ സ്ഥാപിച്ച വിദ്യാഭ്യാസ കേന്ദ്രം ഏതാണ്? ജാമിയ മിലിയ ഇസ്ലാമിയ. ഡി കെ കാർവെ മഹാരാഷ്ട്രയിൽ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്. ഡി കെ കാർവെ മഹാരാഷ്ട്രയിൽ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനാറാണ്.
ബംഗാളിൽ വിശ്വഭാരതി സർവകലാശാല സ്ഥാപിച്ചതാരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ബംഗാളിൽ വിശ്വഭാരതി സർവകലാശാല സ്ഥാപിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. രവീന്ദ്രനാഥ ടാഗോർ സ്ഥാപിച്ച ശാന്തിനികേതൻ വിശ്വഭാരതി സർവകലാശാലയായി മാറിയ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്. രവീന്ദ്രനാഥ ടാഗോർ സ്ഥാപിച്ച ശാന്തിനികേതൻ വിശ്വഭാരതി സർവകലാശാലയായി മാറിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി ചാൻസലർ ആയിട്ടുള്ള ഇന്ത്യയിലെ ഏക സർവകലാശാല ഏതാണ്? വിശ്വഭാരതി സർവകലാശാല. ഇന്ത്യൻ പ്രധാനമന്ത്രി ചാൻസലർ ആയിട്ടുള്ള ഇന്ത്യയിലെ ഏക സർവകലാശാല വിശ്വഭാരതി സർവകലാശാലയാണ്. നയിം താലിം എന്ന വിദ്യാഭ്യാസ പദ്ധതി മുന്നോട്ട് വെച്ച ആരാണ്? ഗാന്ധിജി. നയിം താലിം എന്ന വിദ്യാഭ്യാസ പദ്ധതി മുന്നോട്ട് വെച്ചത് ഗാന്ധിജിയാണ്. ആധുനിക ബംഗാളി സാഹിത്യത്തിൻ്റെ പിതാവ് എന്നറിയപ്പെട്ട ആരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ആധുനിക ബംഗാളി സാഹിത്യത്തിൻ്റെ പിതാവ് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. ബംഗാളിലെ കർഷകർ നടത്തിയ സന്യാസി കലാപം പ്രമേയമാക്കി ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ ആനന്ദമഠം എന്ന നോവൽ രചിച്ചതാരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ബംഗാളിലെ കർഷകർ നടത്തിയ സന്യാസി കലാപം പ്രമേയമാക്കി ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ ആനന്ദമഠം എന്ന നോവൽ രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. ബംഗാളിലെ നീലം കർഷകർ അനുഭവിക്കുന്ന കൊടിയ ചൂഷണത്തെ പ്രമേയമാക്കി നീൽ ദർപ്പൺ എന്ന നോവൽ എഴുതിയതാരാണ്? ദീനബന്ധു മിത്ര. ബംഗാളിലെ നീലം കർഷകർ അനുഭവിക്കുന്ന കൊടിയ ചൂഷണത്തെ പ്രമേയമാക്കി നീൽ ദർപ്പൺ എന്ന നോവൽ എഴുതിയത് ദീനബന്ധു മിത്രയാണ്. സാരെ ജഹാംസെ അച്ച എന്ന ദേശഭക്തി ഗാനം രചിച്ചത് ആരാണ്? മുഹമ്മദ് ഇക്ബാൽ. സാരെ ജഹാംസെ അച്ച എന്ന ദേശഭക്തി ഗാനം രചിച്ച കവി മുഹമ്മദ് ഇക്ബാലാണ്. കൊൽക്കത്തയിൽ Indian Society of Oriental Arts സ്ഥാപിച്ച ആരാണ്? അബനീന്ദ്രനാഥ ടാഗോർ. കൊൽക്കത്തയിൽ Indian Society of Oriental Arts സ്ഥാപിച്ചത് അബനീന്ദ്രനാഥ ടാഗോറാണ്. അബനീന്ദ്രനാഥ ടാഗോർ സ്വദേശി സമരകാലത്ത് വരച്ച പ്രശസ്തമായ ചിത്രം ഏതാണ്? ഭാരതമാത. അബനീന്ദ്രനാഥ ടാഗോർ സ്വദേശി സമരകാലത്ത് വരച്ച പ്രശസ്തമായ ചിത്രമാണ് ഭാരതമാത. നന്ദലാൽ ബോസിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ ചിത്രം ഏതാണ്? സതി. നന്ദലാൽ ബോസിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ ചിത്രം സതിയാണ്. കോൺഗ്രസിൻ്റെ പോസ്റ്ററിലുള്ള ചിത്രമായി തിരഞ്ഞെടുത്ത നന്ദലാൽ ബോസിൻ്റെ ചിത്രം ഏതാണ്? ഗ്രാമീണ ചെണ്ടക്കാരൻ. കോൺഗ്രസിൻ്റെ പോസ്റ്ററിനുള്ള ചിത്രമായി തിരഞ്ഞെടുത്ത നന്ദലാൽ ബോസിൻ്റെ ചിത്രം ഗ്രാമീണ ചെണ്ടക്കാരൻ എന്ന ചിത്രമാണ്. ഇനി പ്രധാന പ്രസിദ്ധീകരണങ്ങളും അതിന് നേതൃത്വം നൽകിയവരുമാണ്. സംബാദ് കൗമുദി, മിറാത്ത് ഉൾ അക്ബർ എന്നീ പ്രസിദ്ധീകരണങ്ങൾ രാജാറാം മോഹൻ റോയുടേതാണ്. പ്രബുദ്ധ ഭാരത്, ഉദ്ബോധൻ എന്നിവ സ്വാമി വിവേകാനന്ദൻ്റേതാണ്. Young India, Harijan, Indian Opinion, Navajivan എന്നിവ മഹാത്മാഗാന്ധിയുടേതാണ്.
കേസരി, മറാത്ത എന്നീ പ്രസിദ്ധീകരണങ്ങൾ ബാലഗംഗാധര തിലകിൻ്റേതാണ്. ബഹിഷ്കൃത ഭാരത്, മൂക് നായക് എന്നിവ അംബേദ്കറിൻ്റേതാണ്. ന്യൂ ഇന്ത്യ, കോമൺവീൽ എന്നിവ ആനി ബസന്റിൻ്റേതാണ്. കോമറേഡ് മൗലാന മുഹമ്മദ് അലിയുടേതാണ്. ഹിന്ദു, സ്വദേശി മിത്രം എന്നീ പ്രസിദ്ധീകരണങ്ങൾ ജി സുബ്രഹ്മണ്യ അയ്യറുടേതാണ്. ബംഗാൾ ഗസറ്റ് ജെയിംസ് അഗസ്ത്യ അഗസ്റ്റസ് ഹിക്കിയുടേതാണ്. ബോംബെ ക്രോണിക്കൽ ഫിറോഷ മേത്തയുടേതാണ്. കർമ്മയോഗി അരവിന്ദ ഘോഷ്, ലീഡർ മദൻമോഹൻ മാളവ്യ, അമൃത ബസാർ പത്രിക ശിശിർ കുമാർ ഘോഷും മോത്തിലാൽ ഘോഷും ചേർന്നുള്ള പ്രസിദ്ധീകരണമാണ്. യുഗാന്തർ ബരീന്ദ്രകുമാർ ഘോഷിൻ്റെയും രൂപേന്ദ്രനാഥ ദത്തയുടെയും ഒരുമിച്ചുള്ള പ്രസിദ്ധീകരണമാണ്. നാഷണൽ ഹെറാൾഡ് ജവഹർലാൽ നെഹ്റുവിൻ്റേതാണ്. നേഷൻ ഗോപാലകൃഷ്ണ ഗോഖലെയുടേതാണ്. The Bengali Surendranath ബാനർജിയുടേതാണ്. വന്ദേമാതരം ഉറുദു ഭാഷയിൽ പ്രസിദ്ധീകരിച്ചത് ലാല ലജ്പത് റായി ആണ്. വന്ദേമാതരം ഇംഗ്ലീഷിൽ പ്രസിദ്ധീകരണമാക്കിയത് ബി വന്ദേമാതരം എന്ന പ്രസിദ്ധീകരണം ഇംഗ്ലീഷിൽ പ്രസിദ്ധീകരിച്ചത് ബിപിൻ ചന്ദ്ര ലാലാണ്. അൽ ഹിലാൽ മൗലാന അബുൽ കലാം ആസാദിൻ്റെ പ്രസിദ്ധീകരണമാണ്. ബംഗാദർശൻ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ പ്രസിദ്ധീകരണമാണ്. നാഷണൽ പേപ്പറും ഇന്ത്യൻ മിററും ദേവേന്ദ്രനാഥ ടാഗോറിൻ്റേതാണ്. ഗ്യാൻ പ്രകാശ്, ഇന്ദു പ്രകാശ് എന്നീ പ്രസിദ്ധീകരണങ്ങൾ ഗോപാൽ ഹരിദേശ്മുഖിൻ്റേതാണ്. ബോംബെ സമാചാർ ഫർദുൻജി മർസ്ബാൻ്റേതാണ്. വോയിസ് ഓഫ് ഇന്ത്യ ദാദാഭായ് നവറോജിയുടേതാണ്. സോം പ്രകാശ് ഈശ്വരചന്ദ്ര വിദ്യാസാഗറിൻ്റെ പ്രസിദ്ധീകരണമാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഈ ക്ലാസ്സിൻ്റെ പി ഡി എഫ് not ആവശ്യമുള്ളവർ ഈ നമ്പറിൽ പി ഡി എഫ് ആവശ്യമുണ്ടെന്ന് വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.